നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്താകെ പടർന്നു പിടിച്ചിരിക്കുന്ന MDMA എന്ന രാസലഹരിയുടെ കാര്യങ്ങളെ പറ്റിയുള്ള ഒരു പ്രതിപാദനമാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവ് വിഷയം. കേരളം ഇപ്പോൾ ലഹരി മാഫിയയുടെ തലസ്ഥാനമായി മാറിയിരിക്കുമ്പോൾ കേരളത്തിലെ യുവജനങ്ങൾ MDMAക്ക് അല്ലെങ്കിൽ ലഹരിക്ക് അടിമയായി തീരുമ്പോൾ ഇതിനെപ്പറ്റി കൃത്യമായും അറിഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു എക്സ്ക്ലൂസീവ് വിഷയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇനി വിഷയത്തിലേക്ക് കടന്നാൽ, സമീപകാലത്ത് കേരളത്തിലെ ചെറുപ്പക്കാരോ കൗമാരക്കാരോ ഉൾപ്പെട്ട പല കുറ്റകൃത്യങ്ങളുടെയും ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തെളിഞ്ഞു കാണുന്ന പേരാണ് പലതരം രാസലഹരികളുടേത്. അതിലൊന്നാം സ്ഥാനത്ത് MDMA ഉണ്ട്. മെത്തലീൻ ഡയോക്സിൻ മെത്താംഫിറ്റമിൻ എന്ന MDMA ഇന്ന് ലോകം മുഴുവൻ വലവിരിച്ച മരണദൂതനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ നേരിടും എന്നത് ഡൊണാൾഡ് ട്രംപ് മുതൽ പിണറായി വിജയൻ വരെയുള്ള ഭരണാധികാരികൾക്ക് തലവേദനയാണ്. US-ഉം യൂറോപ്പുമെല്ലാം ലഹരി വ്യാപാരത്തിന്റെ വിളനിലങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കും. പ്രതിവർഷം 10 ലക്ഷം കോടി ഡോളറിന്റെ MDMA ആണ് ആഗോള വ്യാപകമായി വിറ്റുപോകുന്നത്. ലോകത്തെ ഏറ്റവും വലിയ മാഫിയയായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ മെർക്കിലെ ആന്റൺ ഗോലിഷ് എന്ന ശാസ്ത്രജ്ഞനാണ് 1912 വിശപ്പിനെ ജയിക്കാനുള്ള മരുന്നെന്ന രീതിയിൽ MDMA വികസിപ്പിച്ചെടുത്തത്. 1970കളിൽ സൈക്കോ തെറാപ്പി ഡ്രഗായി MDMA ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ 1980 ആയപ്പോഴേക്കും യൂറോപ്പിലും അമേരിക്കയിലും ഇത് വ്യാപകമായ തോതിൽ മയക്കുമരുന്നായി മാറുകയായിരുന്നു. രുചിയും മണവുമില്ലാത്ത MDMA പൊടിച്ച് ജ്യൂസിലോ മറ്റോ കലർത്തിയാൽ ഉപയോഗിക്കുന്നവർ അറിയണമെന്നില്ല. ഇതുകൂടാതെ പുകയായി വലിച്ചും കുത്തിവെച്ചും ഗ്ലാസ് പാത്രങ്ങളിൽ ചൂടാക്കി ശ്വസിച്ചും ഇത് ഉപയോഗിച്ചു വരുന്നവരുണ്ട്. ആദ്യ ഉപയോഗത്തിൽ തന്നെ ഒരുവനെ അടിമയാക്കാൻ ശേഷിയുള്ളതാണ് MDMA. Crystal രൂപത്തിലുള്ള ഇത് പൊടിച്ച ശേഷം സ്പൂണിലോ മറ്റോ ഇട്ട് മെഴുകുതിരിയോ ലൈറ്ററോ ഉപയോഗിച്ച് ചൂടാക്കി ദ്രവ രൂപത്തിലാക്കിയ ശേഷം കുത്തിവെക്കുന്നതാണ് സാധാരണ രീതി. ചിലർക്കിത് ഉപയോഗിച്ചാൽ 12 മുതൽ 16 മണിക്കൂർ ഉറക്കം വരെ നഷ്ടപ്പെടും. നെതർലാൻഡ്, സ്പെയിൻ, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളാണ് ഇന്ന് രാസലഹരിയുടെ ആഗോള തലസ്ഥാനമായി അറിയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ കേരളവും ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുകയാണ്. പണ്ട് കൊക്കൈനും മരിജുവാനയും കടത്തിയിരുന്ന മെക്സിക്കോയിലെ ഡ്രഗ് ക്വാർട്ടറുകൾക്ക് പോലും ഇന്ന് രാസലഹരിയിലേക്ക് മാറിയിരിക്കുന്നു. നൈജീരിയ അടക്കമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരു കാലത്ത് കുടിൽ വ്യവസായം പോലെയായിരുന്നു രാസലഹരി നിർമ്മാണം. Malaysia, Singapore, Japan, China, Thailand എന്നിവയൊക്കെ രാസലഹരിയുടെ കേളി രംഗമാണ്. 1 കിലോ MDMAയുടെ വിപണി മൂല്യം 5.5 കോടിയോളം വരും. പാർട്ടി ഡ്രഗ് എന്ന നിലയിലാണ് MDMA ആദ്യമായി ഇന്ത്യയിൽ എത്തുന്നത്. നിശാ പാർട്ടികളിലും മറ്റും തളരാതെ ദീർഘനേരം സജീവമായിരിക്കാനും തുടർച്ചയായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും സഹായിക്കുന്ന ലഹരി വസ്തു എന്ന നിലയ്ക്ക് ഇത് കുപ്രസിദ്ധി നേടി. DJ പാർട്ടികളിലെത്തുന്ന പെൺകുട്ടികളെ മയക്കാനും അതുവഴി ലൈംഗിക ചൂഷണത്തിന് ഉപയോഗിക്കാനും ഇത് പ്രയോഗിക്കപ്പെട്ടു. ലൈംഗിക ആസക്തി ഉയർത്താൻ ഈ ലഹരി മരുന്ന് ഉപയോഗിക്കാറുണ്ട്. നീലച്ചിത്ര നിർമ്മാണ മേഖലയിൽ ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാനും നിലനിർത്താനും ഉപയോഗിക്കുന്ന മയക്കുമരുന്നും ഇത് തന്നെയാണ്. ഇന്ത്യൻ നിർമ്മിത രാസലഹരികൾ വന്നപ്പോൾ അതിന്റെ വില കുറയുകയും ലഭ്യത കൂടുകയും ചെയ്തു. ഇതോടെ ഇത് പതുക്കെ കാമ്പസുകളിലും സ്കൂളുകളിലും വരെ എത്തി. കേരളത്തിൽ MDMA അടക്കമുള്ള രാസലഹരികളുടെ വിൽപ്പന നന്നായി നടക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ നിർമ്മാണമൊന്നും ഇവിടെയുള്ളതായി വിവരമില്ല. പക്ഷേ കേരളത്തിലേക്ക് അടക്കം കെമിക്കൽ ഡ്രഗ് എത്തുന്നത് ഗുജറാത്തിൽ നിന്നാണ്. എന്നാൽ അവിടെ ഉപയോഗം തീരെ കുറവും. പഞ്ചാബ്, ഡൽഹി, ഗോവ, കർണാടക എന്നിവിടങ്ങളിലാണ് ഇന്ത്യയിലെ മെത്തിന്റെ ഉൽപാദനത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. നൈജീരിയ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇത് ഇന്ത്യയിലും കുടിൽ വ്യവസായം പോലെ ആക്കിയത്. പഠനം, ജോലി തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി ഇന്ത്യയിലെത്തിയ ഇവർ ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിലെത്തി ഈ ആഫ്രിക്കക്കാരിൽ നിന്നും ചിലരിലൂടെയാണ് മെത്ത് നിർമ്മാണം ഇന്ത്യയിൽ തുടങ്ങിയത് എന്നാണ് പോലീസ് റിപ്പോർട്ട്. ഡിറ്റർജന്റ്, പെർഫ്യൂം തുടങ്ങി നിർമ്മിക്കുന്ന ചെറുകിട വ്യവസായ സംരംഭകരെ പാട്ടിലാക്കിയാണ് MDMA നിർമ്മാണം നടക്കുന്നത്. ഇവരുടെ നിർമ്മാണ കേന്ദ്രത്തിൽ ഒരു വശത്തു ചെറിയ മുറി തരപ്പെടുത്തി ലാബ് സ്ഥാപിക്കും. രാസവസ്തുക്കളിൽ ചിലതിൽ മറ്റു ചില രാസവസ്തുക്കൾ ചേർത്ത് നിശ്ചിത താപനിലയിൽ ചൂടാക്കിയാണ് MDMA നിർമ്മിക്കുന്നത്. ചെറുകിട ഡിറ്റർജന്റ്, പെർഫ്യൂം നിർമ്മാതാക്കൾക്ക് വലിയ തുക വിഹിതമായി നൽകും. ഓരോ തവണ നിർമ്മാണം കഴിഞ്ഞാലും താൽക്കാലിക ലാബ് ഉൾപ്പെടെ എല്ലാം എടുത്തു മാറ്റും. അതിനാൽ ഇത്തരം കേന്ദ്രങ്ങൾ കണ്ടെത്തി പിടികൂടുക എളുപ്പമല്ല. ഈ രീതിയിലാണ് ഗുജറാത്ത് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇവർ പിടിമുറുക്കിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ MDMA network ഉള്ള സ്ഥലം ബംഗളൂരുവാണ്. അടുത്ത കാലത്ത് കേരളത്തിൽ നടന്ന രാസലഹരി കേസുകളെല്ലാം ബംഗളൂരു കണക്ഷനുണ്ട്. പാകിസ്ഥാനിൽ നിന്നും മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നുമൊക്കെ കടൽ വഴി ഗുജറാത്ത് തീരത്തെത്തി ഇന്ത്യയുടെ നാനാഭാഗത്തേക്ക് MDMA കൊണ്ടുപോകുന്ന സംഘങ്ങളും സജീവമാണ്. 80കളിൽ മെത്ത് ലോകത്ത് വ്യാപകമാക്കിയതിൽ ചൈനയ്ക്കും വലിയ പങ്കുണ്ട്. ചൈനയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന മരുന്നാണ് മെത്ത് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എഫ്രഡീൻ. ഫുട്ബോൾ ഇതിഹാസം മറഡോണയെ ഈ മരുന്ന് അടിച്ചതിന്റെ പേരിലാണ് ലോകകപ്പിൽ നിന്ന് തന്നെ പുറത്താക്കിയത്. എഫേഡ്ര സിനിക്ക എന്ന ചെടിയിൽ നിന്നാണ് എഫ്രഡിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ചൈനയിലും മംഗോളിയയിലുമെല്ലാം ധാരാളം കാണുന്ന ഈ ചെടിയിൽ നിന്നുള്ള എഫ്രഡിൻ കായിക താരങ്ങൾ ഉത്തേജന മരുന്നായി ഉപയോഗിച്ചിരുന്നു. ഇതോടെ കടുത്ത നിയന്ത്രണങ്ങളും ഉണ്ടായി. അവിടെ ഇപ്പോൾ സർക്കാർ നിയന്ത്രണത്തിലാണ് ചെടി വളർത്തലും എഫ്രഡിൻ ഉൽപാദനവും ഉപയോഗവും എല്ലാം. മയക്കുമരുന്നിലെ ഏറ്റവും അപകടകാരിയാണ് MDMA എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പല്ല് പൊടിഞ്ഞ് ശരീരം ദ്രവിച്ചുള്ള അതിദയനീയമായ മരണമാണ് ഇതിന്റെ സ്ഥിര ഉപയോഗം മൂലം ഉണ്ടാവുന്നത്. MDMA ശരീരത്തിൽ എത്തുന്നതോടെ വ്യക്തിക്ക് കൂടുതൽ ഊർജ്ജസ്വലത കൈവന്നതായി തോന്നും. എന്നാൽ തുടർച്ചയായ ഉപയോഗം അവസാനിപ്പിക്കുന്നതിലൂടെ ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യ പ്രവണത, നിസ്സംഗത, തലവേദന തുടങ്ങിയ അവസ്ഥകളിലേക്ക് ആ വ്യക്തി പതിച്ചിരിക്കും. ചിലപ്പോൾ മാനസിക വൈകൃതം കാണിച്ച് ഒരു വ്യക്തിയെ കൊല്ലാനുള്ള മനസ്സ് പോലും ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇത്തരം സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ തുടക്കത്തിൽ അയാളുടെ വീട്ടുകാർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റില്ല. അറിഞ്ഞു വരുമ്പോഴേക്കും അയാൾ പൂർണ്ണമായും അതിന്റെ അടിമയായി മാറിയിട്ടുണ്ടാകും. മണമില്ലാത്തതിനാൽ മനസ്സിലാക്കാൻ കഴിയില്ല. പുകവലിയും മദ്യപാനവുമാണെങ്കിൽ ഏറെ കാലം കഴിഞ്ഞിട്ടാണ് അതിന്റെ ദൂഷ്യഫലം ശരീരത്ത് കാണിക്കുക. MDMAയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. പെട്ടെന്ന് തന്നെ ശരീരം പ്രതികരിക്കും. MDMAയുടെ ഉപയോഗം നിർത്തിയാൽ പോലും രോഗലക്ഷണങ്ങളും കൂടെയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് മരണത്തിലേക്കുള്ള ഒരു വഴിയായി ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. മരണമല്ല പ്രശ്നം, ലഹരിക്ക് അടിമയായി മറ്റുള്ളവരെ ഏത് തരത്തിലും മരണത്തിന് കൂട്ടിക്കൊടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉണ്ടാകുന്ന മറ്റൊരു ദൂഷ്യം. കേരളത്തിൽ ഇപ്പോൾ അങ്ങോളം ഇങ്ങോളം നഴ്സറി മുതൽ സ്കൂൾ മുതൽ കോളേജ് മുതൽ മറ്റ് കാമ്പസുകളിലെല്ലാം തന്നെ MDMAയുടെ ഉപയോഗം അതിരൂക്ഷമായി നടക്കുന്ന സാഹചര്യത്തിൽ പോലീസും ഭരണാധികാരികളുമൊക്കെ ഇതിന്റെ പുറകെ ഉണ്ടെങ്കിലും എല്ലാവരുടെയും കയ്യിൽ ഒരു ചെറിയ അംശം, ഒരളവ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ pravasionline.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. ഇത് രണ്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സമയം പോലെ സാഹചര്യം പോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ, പിന്തുണച്ചാൽ വളരെ ഉപകാരമായിരിക്കും. നന്ദി, നമസ്കാരം.